എന്താ അത്, തണുത്ത് വിറച്ചിട്ട് വയ്യ. രാവിലെ പോയതാണ്. കഞ്ഞിയോ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടോ എന്താന്ന് ഒരു പിടുത്തവും ഇല്ല. നോക്കട്ടെ വന്നിട്ട്. ഇവിടെ ഉണ്ടോ, അത് ഇനി വെളിയിൽ പോയിട്ടുണ്ടോ നോക്കട്ടെ. ആ വരമെന്ന് ഒരു തുണ്ട് പട്ട കിട്ടിയപ്പോ അതും കൊണ്ട് വരികയാണ്. തീ പിടിപ്പിക്കാനായില്ലേ, അടുപ്പിന്റെ വളി വെച്ചാ. ആ ആ ഇതെന്താ അത്? ഞാൻ പോകുമ്പോ കിടക്കാൻ തുടങ്ങിയതല്ലേ, ഇനി എണിച്ചില്ല. എവിടെ? ഞാൻ ഈ പട്ടനെ അവിടെ കൊണ്ടിട്ടിട്ട് വന്നിട്ട് ചോദിക്കട്ടെ. എന്താ അത്? എന്താ ഒരു വേഷമാണ് തമ്പുരാനെ. ഉറങ്ങണ്?
ഏ
നല്ല സുഖം, പോച്ച മൂടി കിടക്ക.
ഏ എന്ത്?
ബാക്കിയുള്ളവള് അരക്ക് വെള്ളത്തിൽ നിന്ന് പോയി കളയും വലിച്ച അവിടുന്ന് ദേ വന്നാണ് ഇത്തിരി കഞ്ഞിയ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ട്.
ഏ
വലതും വെച്ചിട്ടുണ്ടോ അവിടെ?
ഏ
കഞ്ഞിയ വെള്ളം വലതും വെച്ചിട്ടുണ്ടോ?
നീ പോന്നുള്ളൂ പോന്നുള്ളൂ എന്താണ് നേരെ പണി മാറായ?
അരി ഇട്ടിട്ട് പോയതല്ലേ ഞാൻ രാവിലെ. ആ എന്നാ ഇപ്പൊ വന്നതാണ്. ഞാൻ പോയതും കിടക്കാൻ തുടങ്ങിയതല്ലേ.
ഇല്ല, ഞാൻ കഞ്ഞി വെച്ചിട്ട് കിടന്നത്. കഞ്ഞി ചമ്മന്തി അരച്ചിട്ടുണ്ട്.
കഞ്ഞിയും ചമ്മന്തി അരച്ചു വെച്ചിട്ട് അങ്ങനെ കിടന്നാണ്. നല്ല സുഖം, എവിടെയും പോണ്ട.
കിടക്കാൻ പറഞ്ഞ പിന്നെ എന്തിനാ മഴ ഇങ്ങോട്ട് പെയ്യുമ്പോ? മഴ പെയ്യുമ്പോ പിന്നെ തണുത്തിട്ടും വയ്യ.
മഴയും നല്ല നല്ല തൊടിയിൽ നിറയെ വെള്ളവും നിൽക്കുന്നുണ്ട്.
അപ്പോ
ഞാൻ അവിടെ പോയി കഷ്ടപ്പെട്ട് പാടുപെട്ടിട്ട് വരിക, അരക്ക് വെള്ളത്തിൽ നിന്നിട്ട്.
തണുത്തിട്ട് വയ്യ. തണുത്തിട്ടേ ഉള്ളിപ്പഞ്ചിന് തോന്നും.
തണുക്ക് എന്നിട്ട് എന്ത് എവിടേക്കാണ് ഇപ്പൊ എന്നിട്ട്?
അത് തീക്കായിട്ടെ തണുത്ത് കിട്ടിട്ട് പറക്കണം.
തീ കായാനാ? സൂപ്പറായി. തീ കായ തണുത്ത് വിറച്ചിട്ട് പോച്ച മൂടി ഇരുന്ന് തീ കായ നല്ല സുഖം. ഞാൻ പോയി കഷ്ടപ്പെട്ട് ഇത് വരിക, അവിടെ നിന്ന് കളവലിക്കാനൊക്കെ പോയിട്ട് വരിക, പണിക്കും പാട്ടിനും പോകാണ്ട് ഇവിടെ കിടന്ന് അരച്ചു മൂടി കിടക്കുക. ഇതാണ് പണിയില്ലേ?
ഈ എന്തോ പറ,
ഞാൻ പോകുമ്പോ അരി ഇട്ടിട്ട് പോയതാണ്. അത് ആയിട്ടുണ്ടോ പായസം ആയിട്ടുണ്ടോ അതും അറിയില്ല.
അതൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇത്തിരി തലവേദന കിടന്ന അവിടെ.
എന്ത് തലവേദന?
10 ദിവസം പണിക്കുമ്പോഴേക്ക് എന്താ ഒരു വേണ്ടേ?
10 ദിവസം പണിക്ക് പോകുമ്പോ കഷ്ടപ്പാടൊന്നും അറിയില്ല, കുടുംബത്തെ കാര്യമൊന്നും അറിയില്ല.
10-20 കൊല്ലം കെട്ടിപ്പരത്തില്ലേ നിങ്ങളൊക്കെ?
10-20 കൊല്ലം.
10-20 കൊല്ലം നിങ്ങളൊക്കെ നോക്കിയല്ലേ?
ആ അത് ശരിയാണ്.
ഇപ്പൊ 10 കൊല്ലം മഴയായിട്ട് പണിയില്ല, ഞാൻ ചെയ്യുന്നത്
മഴയില്ല, അവിടെ പണിയില്ല പറഞ്ഞ വേറെ പോയി നോക്കണം. ഒരേ പണി പറഞ്ഞ അന്വേഷിച്ച് മതിയാ?
വേറെ നോക്കാൻ പണി എന്ത് പറയും പണി? ഈ മഴക്കാലത്തോടെ പോലും ഞാൻ
ഞാൻ അവിടെ പോയി ഇടുപ്പിനേറ്റം വെള്ളത്തിൽ മുട്ടുകുത്തി നിന്നിട്ട് അവിടെ നിന്ന് ഇത്ര നേരം എന്ത് ചെയ്യുന്നു?
അതൊക്കെ ചെയ്യേണ്ടി വരും. അല്ല ചെയ്യേണ്ടി വരുന്നേ. ഇത് ബാക്കിയുള്ളവർക്ക് കൊല്ലം
നാളെ കടം വാങ്ങിയത് കൊടുക്കണ്ട എനിക്ക്.
കടമയെ കൊടു, എന്താ ചെയ്യും?
എന്ത് ചെയ്യുന്നു?
ഇത് ഞാനും കുറെ മുട്ട്, നീ കുറെ മുട്ട്.
ഞാൻ എവിടെ പോയി വാങ്ങും? എവിടെ പോയി വാങ്ങുന്നേ?
എവിടെ പോയി വാങ്ങും? എന്തോ ചെയ്യും. ഇത് ബാക്കിയുള്ള എന്റെ തല എന്താ പെണ്ണുങ്ങളുടെ ഒരു അഹങ്കാരം.
ഞാൻ അവിടെ എടുത്തു വെക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇല്ലെങ്കിലും. ഇതൊരു പണിയില്ല, വേറെ വേറെ പണിക്ക് വെക്കൂടിയോ?
വേറെ പണി പറഞ്ഞാൽ ഞാനൊക്കെ ഫോൺ ചെയ്തൊക്കെ ചോദിച്ചു, ഫോൺ ചെയ്ത് ചോദിച്ചു.
ഒരു പണി തന്നെ അറിയുള്ളൂ. എവിടെ പോയി ചോദിച്ചു?
ആക്കെ ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോ സുന്ദരെ കൊണ്ട് ചോദിച്ചു.
ആരെടുത്ത് ചോദിച്ചു?
ഞാൻ സുന്ദരെ കൊണ്ട്
സുന്ദരനെ കൊണ്ട് ചോദിച്ചു, ചന്ദ്രനെ കൊണ്ട് ചോദിച്ചു, അവരെ കൊണ്ട് ചോദിച്ചു. പറഞ്ഞത് ഇവിടെ കിടന്ന് ഇവിടെ അടച്ചു മൂടി സുഖമായി കിടക്കാം.
ചോദിച്ചു പറഞ്ഞാൽ അവർക്ക് പണിയില്ലാണ്ട്, അവർക്ക് പണിയില്ലാണ്ട് പാതി കട നടത്തി. ഞാൻ എന്താ ഇനി എവിടെ പോണ്?
ആ ഒരു പണി അറിയുള്ളൂ, വേറെ പണി അറിയില്ലേ?
വേറെ എന്ത് പണിക്ക് പോണ്?
വേറെ ഇറങ്ങി പണി അന്വേഷിച്ചിട്ട് പോണം.
ആ മതി, നീ വലിയൊരാള്. അത് 10 ദിവസം അങ്ങോട്ട് പോയി പണിക്കങ്ങോട്ട് പോകുമ്പോഴേക്ക് നിന്നെ പോലെ
10 ദിവസമല്ല 40 ദിവസമാണ് ഞാൻ പണിക്ക് പോയി അന്ത്യാന്ന് വരെ അവിടെ കുമ്പിട്ട് നിന്നിട്ട് ഇപ്പൊ കഞ്ഞി കുടിക്കണ എന്ത് മിണ്ടാണ്ടിരിക്കണ?
ഞാൻ കാര്യം പറഞ്ഞിട്ട് മിണ്ടാ നോട്ടാ.
ഈ ഫോൺ നോക്കി ഇത്ര നേരം അതിനുള്ളിൽ കിടന്നല്ലേ വന്നിട്ട്.
എന്ത് ഫോൺ നോക്കണേ? ഞാൻ നിങ്ങളെ എന്താ പറയാ, ആൾക്ക് സുഖമില്ലാണ്ട് കിടന്നാലേ, സുഖത്തിൽ കിടന്നാല എനിക്കൊരു സുഖമില്ല തോന്നി.
ആ മൂടി കിടന്ന് ഇപ്പൊ തീ കായാൻ വരുന്നു.
അപ്പൊ കിടന്ന എന്താ ഉള്ളിപ്പനി പോലെ ഉണ്ട്.
ആ ഉള്ളിപ്പനി പുതച്ച് മൂടി കിടക്കാൻ നല്ല സുഖമാണ്. വെള്ളവും ഉണ്ടല്ലോ, തൊടി നിറയെ വെള്ളവും നിൽക്കണ്ടല്ലോ, നല്ല സുഖം, പരമ സുഖം.
10 ദിവസം കൊണ്ട് പണി ചെയ്യുമ്പോഴേക്കും എന്താ അത് തല്ലാതെ നിൽക്കുന്നത്? ഒരുപാട് ലോകത്തെ പണങ്ങൾ നിന്നെ പോലെ പണങ്ങളൊക്കെ ഉണ്ടല്ലോ, കാണങ്ങളിട്ട് മറ്റാ നിൽക്കണേ.
എന്തും പറ്റണത് പണിക്ക് പോകാണ്ട് കിടന്നൊക്കെ പറയുന്നേ.
പണിക്ക് പോണ്ട് മനഃപൂർവ്വം കിടന്നല്ല, പണിയില്ലാത്ത ഞാൻ മാറി എങ്ങനെ വരുമ്പോ എന്ത് പണിയില്ല?
ഞാനും പോണില്ല പണിക്ക്, എനിക്കും വയ്യ, ഞാനും പോണില്ല. ആർക്ക് പണിക്ക് പോണ്? ഓ എന്താ ഞാൻ ഇപ്പൊ അവിടെ നിന്ന് നല്ല കഞ്ഞി വെള്ളം കുടിച്ച് എന്താ ആയിക്കോട്ടെ നോക്കട്ടെ വിചാരിച്ച് വന്നതാണ് ഇവിടെ.
നീ എന്താ ചെയ്? എന്താ അപ്പൊ ഇന്നലെ പോയി 2 കിലോ അരി കൊണ്ടുവന്നില്ലേ?
അപ്പൊ ആ 2 കിലോ അരി മതിയാ കഞ്ഞി കുടിക്കാൻ?
പണിയില്ലെങ്കിൽ ഞാൻ 2 കിലോ അരി കടമായി പോന്ന നങ്കി മീൻ അതേപോലെ തന്നെ കുറച്ച് നങ്കി മീൻ വാങ്ങില്ല, 100 ഗ്രാം
100 നങ്കി 2 കിലോ അരിയും കൊണ്ട് ഈ ഒരു മാസം കഴിയോ?
മതിയേ.
കർക്കിടക മാസം കഴിയോ?
അല്ല, അത് അത് പണി കിട്ടുമ്പോ നിന്റെ കൂട്ടം നിൽക്കും.
ഏത് കാലത്ത് കിട്ടും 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 പറഞ്ഞിട്ട് തന്നെ ഒരു തൊഴിൽ.
ഇത് 2 ദിവസം പണിക്കുമ്പോഴേക്കും എന്താ ഒരു എന്തൊരു മാറ്റർ.
അല്പം കൂടി ഇങ്ങനെ സുഖമായ ആ കട്ടില് നിറങ്ങും വേണ്ട, കൈ നനയ്ക്കും വേണ്ട, വെറും കിടക്കുകയാണ്.
കഞ്ഞി വെച്ചിട്ട് വേണേ കുടിച്ചോ,
എനിക്ക് വേണ്ട കഞ്ഞി. ഏത് കാലത്തെ പണിക്ക് പോകണം?
കഞ്ഞി വെള്ളം.
ഞങ്ങൾക്ക് പണിയില്ലാണ്ട് പോയി കഞ്ഞിയില്ലാണ്ട് പോയി പണി ചെയ്താൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പണിയില്ല പറയുമ്പോഴേക്ക് എന്നെ കഞ്ഞി വെക്കാരനാക്കുക, എന്നെ ഒരു കഞ്ഞിക്കാരൻ ഈ സ്കൂളിൽ മറ്റേ കഞ്ഞി വെക്കണ പോലെ.
സ്കൂളിൽ കഞ്ഞി വെക്കുന്നൊരു പോലെയല്ല, ഇവിടെ എന്തായാലും കുത്തി ഇരിക്കുന്നുണ്ടല്ലോ, ചൊറിയും കുത്തിയിട്ട്. അപ്പൊ നോക്കുമല്ലോ പറഞ്ഞ അരിയിട്ടിട്ട് പോയതാണ് ഞാൻ.
അപ്പോ ഇത്രയും കാലം പണിയും പണിയും ചെയ്ത് കുടുംബം നോക്കിയാല് ഒന്നുമില്ല.
എന്താ അമ്മോ, എനിക്ക് വേണ്ട കഞ്ഞി, എനിക്ക് വേണ്ട കഞ്ഞിയും വേണ്ട കറിയും വേണ്ട.
10 ദിവസം അങ്ങനെ പണിക്ക് പോകുമ്പോഴേക്കും വലിയ കാര്യമായി.
എന്തായാലും വെച്ചില്ലേ, തന്നെത്താൻ കുടിച്ചിട്ടൊക്കെ ഇരിക്കുക. എനിക്ക് വേണ്ട, ഞാൻ പോണു. എന്താണിത്? അവന് രാവിലെ പോയി അന്ത്യാന്നവരെ പോയി അവിടെ പോയി കുമ്പിട്ട് നിന്ന് ഇത്രക്കൊപ്പം വെള്ളത്തിൽ നിന്നിട്ട് വന്നാണ്.
അത് വേറെ കുടിച്ചിട്ട് വേണേ കുടിച്ച് കുടിച്ചിട്ട് നീ കുടിച്ചിട്ട് എനിക്ക് വലിയ കാര്യം തന്നെ. മര്യാദയ്ക്ക് ബേക്കോട്ടോ നേരെ മുന്നിൽ വലിയ ന്യായം പറയുന്നത് കുറെ നേരെ വന്നിട്ട് കഞ്ഞിയും ചോറും വെച്ചപ്പോ ഞാൻ പോയി, എനിക്കാവും ഞാൻ ചെയ്തില്ല.
എവിടേക്ക് പോണ്? എവിടേക്ക് പോണ്? എവിടേക്ക് പോണ് ഞാന്?
പോ
എന്ത് ചെയ്യുന്നു? അത് നായി അരിയിട്ട് ഇങ്ങോട്ട് കഞ്ഞി വെച്ച് അവിടെ പുളിക്കര പായസം പോലെ ഇറക്കി വെച്ചു.
എന്നെ കൊണ്ട് ആ 10 ദിവസം പണിക്കാരി വലിയൊരു ഇത്രയും കാലം ഞാൻ നോക്കിയൊക്കെ ഇല്ലാണ്ടായി.
അത് എത്രയും കാലം നോക്കി തന്നെ ഞാനെന്താ കഷ്ടപ്പെട്ടിരുന്നാണ് ഇവിടെ ഒന്നും ചെയ്യാണ്ട്.
വാൽപ്പാറ, നെല്ലിയമ്പതി, ചാവക്കാട് ഇവിടെയൊക്കെ പണിക്കോർ കൊണ്ടുവന്ന് പരത്തിയില്ലേ?
ഓ ഓ പരത്തി കണ്ടതന്നെ, പരത്തിട്ടൊക്കെ കണ്ടതന്നെ.
ഇപ്പൊ 10 ദിവസം ഇല്ലാണ്ടാകുമ്പോഴേക്കും രണ്ട് പേര് ഉരക്കാൻ നിൽക്കുകയാണ്.
100 റുപ്യ കൊണ്ടുവന്ന് 1000 റുപ്യ ചെലവാക്കി നടക്കണം.
ബാക്കി എന്ത് ചെലവാക്കണ്?
നന്നായി. ശരി ശരി, ഞാൻ പോവാണ്. എന്റെ പാട്ട് നോക്കി പോവന്നെ.
നീ അവിടെ പോ.
കഞ്ഞിയും വേണ്ട കറിയും വേണ്ട,
ഇങ്ങനെയുള്ളതൊക്കെ ഇരുന്നാ വല്ല നാട് വിട്ടു പോകണം നല്ലത്.
അതിനാ നല്ലത്. സമാധാനത്തിൽ ഇരിക്കുന്നവർ ഇരിക്കുമല്ലോ.
ഓരോ നാട് വിട്ടു പോവുക. ഇത്തിരി നേരം കിടക്കുമ്പോഴേക്കും തല്ലാനാ നിൽക്കണത്.
ഓ നല്ല സുഖം പുതച്ച് മൂടി കിടക്കാൻ.
ഇങ്ങനത്തെ പെണ്ണുങ്ങളെ എങ്ങനെ ആണുങ്ങൾ വെച്ചിട്ടിരുന്നത്?
ഇങ്ങനത്തെയുള്ള ആൾക്കാരിനെ ലോകത്ത് കാണാൻ കിട്ടില്ല.
ഈ തരത്തിലുള്ള പെണ്ണുങ്ങളെ എങ്ങനെ ആണുങ്ങൾ വെച്ചിട്ടിരുന്നത്? എന്നിട്ട് പെണ്ണുങ്ങൾക്ക് നിയമവും സർക്കാരിന്റെ.
ലോകത്ത്
നല്ല ആൾക്കാർ.
നല്ല ആൾക്കാർ, അതിനെ ഞാനും പറയുന്നത്.
എനിക്ക് തരത്തിലോ ഞാൻ പോയോട്ടെ. നീ എവിടെ പോ, പോയാലും ശരി വന്നാലും ശരി, വൈകുന്നേരം വരുമല്ലോ പറയാ ബാക്കി കേട്ടാ.
പോവുകന്നെ ഞാൻ എന്താ കണ്ടതന്നെ കാഴ്ച.
വേണമെങ്കിൽ കഞ്ഞി വെള്ളം കുടിച്ചിട്ട് പോ.
ഞാനില്ലെങ്കിൽ അറിയായിരുന്നു.
ഇതോടെ വെച്ച് വെച്ചിട്ടുണ്ട്, അതിലുണ്ട്, കുടിച്ചോ. ചമ്മന്തി അരച്ചു വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എന്താ?